Bigg Boss Malayalam season 6-ന്റെ ഒരു അപ്ഡേറ്റിലേക്ക് പോവാം. സോ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത പോലെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. മൂന്ന് പേര്, ഏറ്റവും വോട്ട് കുറവായിരുന്ന മൂന്ന് പേര്, ഒന്ന് നിഷാന, ഒന്ന് നമ്മുടെ സുരേഷ്, ഒന്ന് നോറ. ഇതിൽ ഒരാൾ പുറത്തായിരിക്കുകയാണ്. നിഷാന ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ഏതാണ്ട് ഒരു 99% നമുക്ക് ഉറപ്പിക്കാവുന്ന ഒരു വാർത്തയാണ്. 1% ഇപ്പോഴും ഞാൻ കൺഫേം പറയുന്നില്ല. 99% നമുക്ക് ഉറപ്പിക്കാം നിഷാന ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുന്നു. ഏറ്റവും എന്താ പറയുക, ഭാഗ്യമില്ലാത്ത മത്സരാർത്ഥി കൂടിയാണ് നിഷാന. ആദ്യ ആഴ്ച ഒന്ന് നന്നായി കളിച്ച് കയറി വന്നിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും ഈ ആഴ്ച പുറത്താവാതെ നിൽക്കാമായിരുന്നു. ഈ ആഴ്ചയാണെങ്കിൽ അത്യാവശ്യമൊക്കെ പെർഫോം ചെയ്ത് കറക്റ്റായിട്ട് പവർ റൂമിലേക്ക് തിരിച്ചു കയറേണ്ട ദിവസം പുറത്തായി പോകുന്നു എന്ന് പറയുന്നത് ഭാഗ്യക്കേടല്ലാതെ മറ്റൊന്നുമല്ല. അപ്പോൾ ഇനി എന്തായാലും പവർ റൂമിൽ റസ്മിനും ജിന്റോയും മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ നിഷാന, കോമണറായിട്ട് സീസൺ 6-ൽ വന്ന രണ്ടുപേരിൽ ഒരാളായിട്ടുള്ള നിഷാന ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.